നിങ്ങൾ വയനാട് വരുന്നുണ്ടെങ്കിൽ, നിങ്ങളൊരു ഫുഡ് എന്തൂസിയാസ്റ്റ് ആണെങ്കിൽ ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ലാത്ത ഒരു സ്പോട്ടാണിത്. ഒരു വീടിനോട് ചേർന്ന് ഒരു ചെറിയ ഹോട്ടൽ. ഇവിടുത്തെ ഫുഡെല്ലാം ഉണ്ടാക്കുന്നത് ഇവിടുത്തെ ഒരു അമ്മയാണ്. ഹോട്ടൽ ചേർന്നാണെങ്കിലും പല സ്ഥലത്തുനിന്ന് ഇവിടെ ആൾക്കാർ വരുന്നുണ്ട് ഇവിടുത്തെ പോത്തുംകാലും പത്തലും കഴിക്കാൻ. എട്ട് പത്ത് മണിക്കൂർ വിറകടുപ്പിൽ സ്ലോ കുക്ക് ചെയ്തെടുക്കുന്ന പോത്തുംകാലും അതിൻ്റെ കൂട്ടത്തിൽ കഴിക്കാനായിട്ട് പത്തലും നെയ്ച്ചോറും പൊറോട്ടയും ഒക്കെ ഉണ്ട് ഇവിടെ. പോത്തുംകാലിൻ്റെ ആ ജ്യൂസി മീറ്റ് ആ പത്തലിൽ വെച്ചിട്ട് ഇങ്ങനെ കഴിക്കുന്നതും, പിന്നെ ആ നെയ്ച്ചോറിൽ പോത്തുംകാലിൻ്റെ ആ സൂപ്പർ ഗ്രേവി ഒഴിച്ചിളക്കി ആ ബോട്ടിയുടെ കൂട്ടത്തിൽ കഴിക്കുന്നതും, പിന്നെ പോത്തുംകാലിങ്ങനെ തട്ടിയിട്ട് അതിൻ്റെ മജ്ജ ഇങ്ങനെ എടുത്ത് കഴിക്കുന്നതിൻ്റെയൊക്കെ ആ ഒരു ടേസ്റ്റും ആ ഫീലും ഒക്കെ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അത് കഴിച്ച് തന്നെ അറിയണം. നമ്മൾ വയനാട്ടിൽ വന്നിട്ട് ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്ത് കഴിച്ചൊരു ഫുഡ് സ്പോട്ടാണിത്. വേറെ ലെവൽ ടേസ്റ്റ് എന്നൊന്നും പറഞ്ഞാൽ പോരാ, അത് കുറഞ്ഞു പോകും. ഈ ഹോട്ടലിന്റെ പേരാണ് മൂരിക്കാപ്പ് ഹോംലി ഫുഡ്. വയനാട് കൽപ്പറ്റയ്ക്കടുത്ത് വേങ്ങാപ്പള്ളി എന്നൊരു സ്ഥലത്തിലാണ് ഈ ഹോട്ടൽ ഇരിക്കുന്നത്.